ഒരു മനുഷ്യനെ അല്ലാഹു തആല ആലമുൽ അർഹാം കഴിഞ്ഞ് ആലമുൽ അർവാഹ് കഴിഞ്ഞ് പിന്നെ ആലമുൽ ദുന്യയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ റൂഹുകളുടെ ഒരു ലോകമുണ്ടായിരുന്നു. അവിടെ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് ദുനിയാവിൽ എങ്ങനെ ജീവിക്കണം, ഇതുപോലെ എല്ലാം ഞാൻ ജീവിക്കുമെന്ന് സത്യം ചെയ്തുകൊണ്ടാണ് ഞാനും നിങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നിന്ന് സത്യം ചെയ്തുകൊണ്ട് പുറത്തു വന്നവരാണ് നമ്മൾ. ആലമുൽ അർവാഹ് കഴിഞ്ഞ് ആലമുൽ അർഹാമിലേക്ക് ഉമ്മാന്റെ ഗർഭാശയത്തിലുള്ള ജീവിതത്തിലേക്ക് അള്ളാഹു നമ്മെ പറഞ്ഞു വിട്ടു. രണ്ട് ലോകത്തെക്കുറിച്ച് നമുക്ക് യാതൊരു ധാരണയുമില്ല. എന്നാൽ ദുനിയാവിലെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയേണ്ടതുണ്ട്. കഴിഞ്ഞു പോയ രണ്ട് ദിനങ്ങളെക്കുറിച്ച് എനിക്കും നിങ്ങൾക്കും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. എന്നാൽ അതുപോലെ തന്നെയാണ് എൻ്റെ പ്രിയമുള്ളവരെ, ഉമ്മാന്റെ ഗർഭാശയത്തെക്കുറിച്ച് അതിലുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ദുനിയാവിൻ്റെ മേഖലയിൽ ദുനിയാവിൻ്റെ ജീവിതത്തിൽ നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കേണ്ടതുണ്ട്. എന്നാലേ വരാനിരിക്കുന്ന രണ്ട് ലോകവും വരാനിരിക്കുന്ന ബാക്കി ലോകവും ആലമുൽ ബർസഖ്, ആലമുൽ മഹ്ശർ, എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ് വരാനിരിക്കുന്ന നരകവും സ്വർഗവും ഒക്കെ നമുക്ക് താണ്ടി ആ നരകത്തെ തൊട്ട് അള്ളാഹു തആല നമുക്ക് കാവൽ നൽകുകയുള്ളൂ എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിനേറ്റവും പറ്റുന്ന ഏറ്റവും വലിയ അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മുടെ ഈ പുണ്യമാന മജ്ലിസിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മുമ്പിൽ ഈ വിനീതൻ ഇന്ന് നമ്മൾ ചർച്ച നടത്തുന്നത്. അല്ലാഹു തആല നമുക്കത് പറയാനും മനസ്സിലാക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ഏറ്റവും കൂടുതൽ ഭാഗ്യവാൻ, ഏറ്റവും കൂടുതൽ വിജയിച്ചവൻ എന്ന് പറയുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ എന്ന് പറയുന്നത്, അവൻ ദുനിയാവിൽ നിന്ന് അവന്റെ മുമ്പിലേക്ക് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ആരാണ് മരണപ്പെട്ടു പോകുന്നത്? അവനാണ് ദുനിയാവിൽ നിന്ന് ഏറ്റവും വലിയ വിജയിച്ചവനെന്നും ഭാഗ്യവാനെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളവന് എന്നും അതാ വിടുന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ദുനിയാവിൽ തന്നെ ദിക്ർ ചൊല്ലുന്നവരാകണം. എന്നാലേ മരിക്കുന്ന സമയത്തോ ആ മരിക്കുന്ന സമയത്ത് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് നമുക്ക് മരിക്കാൻ കഴിയുകയുള്ളൂ. ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ അതിന് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ടോ? ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടോ? നമ്മുടെ നാവിങ്ങനെ ഒരുപാട് ചലിക്കേണ്ടതുണ്ട്, ഒരുപാട് അതിന് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ടോ? അത് അങ്ങനെ തന്നെ തന്നെയാണല്ലോ. ഒരു കാര്യം നമുക്ക് പതിവാകണമെങ്കിലോ, ഒരു കാര്യം നമുക്ക് വഴവത്തായി വരണമെങ്കിലോ, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ആകണമെങ്കിലോ അതിന് വേണ്ടി നമ്മൾ ഒരുപാട് ട്രൈ ചെയ്തേ മതിയാവുകയുള്ളൂ. ഒരുപാട് ഒരുപാട് നമ്മൾ അതിന് വേണ്ടി പ്രവർത്തിച്ചേ മതിയാവുകയുള്ളൂ. എന്നാൽ അതുപോലെ തന്നെയാണ് ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് മനസ്സിലാക്കിക്കോ, ഇത് പറയുന്നത് ആദ്യം എന്നോടാണ്, എന്നെ പിന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിത് പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടെ നമ്മുടെ നാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ സുന്ദരമായ കലിമത്ത് തൗഹീദ് ഉച്ചരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണമെങ്കിലോ, നമ്മളെ കൊണ്ട് കഴിയണമെങ്കിലോ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് അതിനെ പരിശ്രമിക്കേണ്ടതുണ്ട്, ഒരുപാട് നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കലതാ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവേ, ആഖിറു കലാമിൻ ഫാറഖ്തു അലൈഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻത ഖുൽതു അയ്യുൽ അഅമാലു അഹബ്ബു ഇലല്ലാഹി യാ റസൂലല്ലാഹ്. അതാ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിന്റെ ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് തൊട്ടടുത്തായിക്കൊണ്ട് പടച്ച റബ്ബേ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അതാ അവിടുന്ന് മഹാനവറുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. മഹാനവറുകൾ അവിടുന്ന് കടന്നു വന്നുകൊണ്ട് അത് അവിടുന്ന് റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും കൂടുതൽ പവിത്രമായ, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പടച്ച റബ്ബേ, ഒരു അടിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു കാര്യത്തെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുവോ നബിയേ, എനിക്കൊന്ന് പറഞ്ഞു തരുവോ യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചുകൊണ്ട് കടന്നു വന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അതാ അവിടുന്ന് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, ഏകനായ അഖില ലോക ബ്രഹ്മാണ്ഡ ഘടാകങ്ങൾ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ച തമ്പുരാനുണ്ടല്ലോ, ആ പടച്ച തമ്പുരാൻ ഒരു അടിമയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു ഏറ്റവും നല്ല വാക്യം എന്താണെന്നറിയോ? ഏറ്റവും നല്ല വാക്യം എന്താണെന്നറിയോ?
അൻ തമൂത വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹ്. ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്ന സമയത്തോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് വിട പറയുന്നുണ്ടോ? എടാ, മരിക്കുന്ന സമയത്തോ മരണപ്പെടുന്ന സമയത്തോ അവനെങ്ങാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമ ചൊല്ലിക്കൊണ്ട് ലോകത്തോട് വിട പറയുന്നുണ്ടോ? അവനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ വാക്യമാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് താല്പര്യമുണ്ടാകണം. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എനിക്ക് കടന്നു പോകണം, എനിക്കെന്റെ അള്ളാഹിനെ കാണണം. അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ അള്ളാഹ് സ്വീകരിക്കണമെങ്കിലോ, അള്ളാഹ് ഇഷ്ടപ്പെടണമെങ്കിലോ, പടച്ചറബ്ബേ, ഞാൻ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദുണ്ടല്ലോ, ഞാൻ ഉച്ചരിച്ചിട്ട് വേണമല്ലോ പടച്ചവനെ മരണപ്പെടാൻ, ഞാനും മരണപ്പെടാനെന്ന് എൻ്റെ പ്രിയമുള്ളവരെ നമ്മുടെ ഹൃദയത്തിനകത്ത് ചിന്ത വരട്ടെ. എന്നിട്ട് അതിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണേ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അങ്ങനെ ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടോ എനിക്കല്ലാഹുവേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് വിട പറഞ്ഞിട്ടോ എനിക്കെന്റെ റസൂലുള്ളാഹിനെ എന്റെ കണ്ണുകൊണ്ട് കാണണമല്ലോ, എനിക്ക് സ്വർഗം കാണണമല്ലോ, ഖബറിൽ എനിക്ക് വിജയിക്കണമല്ലോ, മഹ്ശറിൽ എനിക്ക് വിജയിക്കണമല്ലോ. പടച്ചുറബ്ബേ, നാളെ നിന്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടോ നിന്റെ ലിഖാ എനിക്ക് കാണണമല്ലോ അല്ലാ എന്നുള്ള ഒരു ചിന്ത എൻ്റെ പ്രിയമുള്ളവരെ എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിനകത്ത് വരണേ. മഹാനായ ശംസുൽ ഉലമാ, ലോകം കണ്ട പണ്ഡിത മഹത്തുക്കളിൽ ഏറ്റവും വലിയ മഹാനാ. എൻ്റെ പ്രിയമുള്ളവരെ, എങ്ങനെയാ ലോകത്തോട് വിട പറഞ്ഞ ചരിത്രം നമുക്കറിയുമല്ലോ. പടച്ചറബ്ബേ, കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ പടച്ചറബ്ബേ മുഅദ്ദിനതാ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുകയാണോ, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുകയാണോ. പടച്ചറബ്ബേ, തന്റെ കൂടെ തന്റെ ആളുകളുണ്ടോ? കണ്ടവരും കേട്ടവരും അവിടുന്ന് പറയുകയാണ്, ഉമ്മ, മഹാനായ ശംസുൽ ഉലമാ ഇ കെ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ മഹാനവറുകളതാ സുബഹി ബാങ്ക് ഇങ്ങനെ വിളിക്കുമ്പോ ഓരോ ലഫ്ലിനും അതാ ഇജാബത്ത് കൊടുക്കുകയാ, ജവാബ് അവിടുന്ന് പറയുകയാണ്. അവിടുന്ന് ജവാബ് പറഞ്ഞിട്ടോ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്തുമ്പോ അവിടെ നിന്നതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മഹാനായ ശംസുൽ ഉലമാ തങ്ങളുപ്പാപ്പ മഹാനവറുകൾ പറയുകയാണ്. എന്നിട്ടോ റബ്ബേ, പിന്നീട് അവിടുത്തെ വാക്ക് തുറന്നിട്ടില്ല, പിന്നീട് അവിടുത്തെ നാക്ക് കൊണ്ടൊരു സംസാരം വന്നിട്ടില്ല. എന്തേ ഇങ്ങനെയുള്ളൊരു അനുഗ്രഹം ലഭിച്ചത്? ജീവിതത്തിൽ ദിക്റിലും അള്ളാഹുവിന്റെ ഫിക്റിലുമായിട്ട് നിലകൊണ്ടത് കൊണ്ട് അള്ളാഹു കൊടുത്ത മഹത്വമാ, അള്ളാഹു കൊടുത്ത പ്രതിഫലമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അങ്ങനെയാണ് ജീവിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ജീവിതത്തിൽ മഹാനവറുകൾ അങ്ങനെയായിരുന്നു. പടച്ചറബ്ബേ, ജീവിതത്തിൽ അത്രത്തോളം മഹത്വം കൊണ്ട് നടന്നവരായിരുന്നു. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഒരുപാട് ദിക്റുകളും സ്വലാത്തിനുമായിട്ട് ജീവിതം കഴിച്ചു കൂട്ടിയവരാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നിവിടെ ഒരു ദിക്റിനെ കുറിച്ച് നമ്മൾ പറയുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന നല്ല മരണം നമുക്ക് ലഭിക്കണമെങ്കിലോ, പടച്ചുറബേ നല്ല ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിലോ, നമ്മുടെ ജീവിതത്തിൽ പടച്ച തമ്പുരാനെ കണ്ടിട്ട് ലോകത്തോട് വിട പറയണമെങ്കിലോ, അള്ളാഹു എന്ന ഓർമ്മയോടുകൂടെ നമ്മുടെ പടച്ച തമ്പുരാനെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ദിക്റുകൾ ചൊല്ലണേ, ഒരുപാട് ദിക്റുകൾ നമ്മൾ ചൊല്ലണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ദിക്റിനെ പഠിക്കാൻ പോകുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ മജ്ലിസ് കഴിഞ്ഞാൽ ഈ പരിശുദ്ധമായ ദിക്ർ നിങ്ങൾക്ക് സ്ക്രീനിൽ എഴുതിയിട്ട് ഇൻഷാ അല്ലാഹ് ഇതിന്റെ വീഡിയോ നമ്മുടെ ഗ്രൂപ്പിൽ വരും. ഇൻഷാ അല്ലാഹ് ഗ്രൂപ്പിൽ ചേരാത്തവർ ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിൽ ചെന്ന് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ പിന്നെ ഫോട്ടോസ് കമ്മ്യൂണിറ്റിയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഫോട്ടോസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതിൽ നിങ്ങൾ കയറുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് പിന്നെ ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഇങ്ങനത്തെ ഇതുപോലുള്ള വിവരങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തും. അല്ലാന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസ് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസിൽ ചാനലിന്റെ പിന്നെ വീഡിയോസിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് ലഭ്യമാകും ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ഈ ദിക്ർ നമ്മൾ പകർത്തണം. എന്താണ് ഈ ദിക്റിന്റെ മഹത്വം? ഒരു ദിക്ർ, മഹത്വമുള്ള ദിക്റിനെ കുറിച്ച് നമ്മൾ പഠിക്കുക.
ഈ ദിക്റിന്റെ മഹത്വം അതാ വിടുന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയായ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹയോട് പറയുകയാ, ജുവൈരിയ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ജുവൈരിയ, ഞാൻ നിനക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരാം ജുവൈരിയ. ആ ദിക്റിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ലോകത്തുള്ള എല്ലാ ദിക്റുകളുണ്ടല്ലോ, എല്ലാ തസ്ബീഹുകളുണ്ടല്ലോ, എല്ലാ സ്വലാത്തുകളുണ്ടല്ലോ. ഈ സ്വലാത്തുകളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് നമ്മൾ ചൊല്ലാൻ തുടങ്ങിയാൽ എത്രത്തോളം പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അതുപോലെയുള്ള പ്രതിഫലം ഈ ഒരൊറ്റ ദിക്ർ കൊണ്ട് അല്ലാഹു തആല നമുക്ക് നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബേ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ മഹദിക്ക് പഠിപ്പിച്ചു കൊടുത്ത ദിക്റാണ് നമ്മൾ ചൊല്ലുന്നത്. ഇത് ജീവിതത്തിൽ പതിവാക്കിക്കോ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ ദിക്ർ കൊണ്ട് എന്തെല്ലാം മഹത്വങ്ങളാണ്, അനുഗ്രഹങ്ങളാണ് നീ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, അതെല്ലാം നീ ഞങ്ങളിൽ തരണേ അല്ലാ, നീ ഞങ്ങളിൽ തരണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ചെല്ലുകയാണ്, എന്റെ കൂടെ ഏറ്റു ചെല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ചൊല്ലണേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഒന്നും കൂടെ ചൊല്ലണേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഒന്നും കൂടെ ചൊല്ലൂ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി എന്ന പരിശുദ്ധമായ ദിക്റാണ് എൻ്റെ പ്രിയമുള്ളവരെ. എന്താണ് നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത്? സുബ്ഹാനല്ലാഹ്, ഏകനായ അള്ളയുണ്ടല്ലോ, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. വബിഹംദിഹി, ആ പടച്ച തമ്പുരാനെ ഞാൻ സ്തുതിക്കുകയാണ്.
അദദ ഖൽഖിഹി. എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാണ് സ്തുതിക്കുന്നതും അവിടുന്ന് ഹംദ് പറയുന്നതും അവിടുന്ന് നമ്മൾ പരിശുദ്ധമാക്കുന്നതും? അദദ ഖൽഖിഹി, ഈ ലോകത്തുള്ള അഖില ലോക ബ്രഹ്മാണ്ഡ കടാകങ്ങളിൽ മുഴുവനുമുള്ള ഏതെല്ലാം പടച്ചു തമ്പുരാന്റെ സൃഷ്ടികളുണ്ടോ ആ സൃഷ്ടികളുടെ കണക്കനുസരിച്ചാണ്. എന്നെ കൊണ്ട് പറയാൻ കഴിയുമോ? നിങ്ങളെ കൊണ്ട് പറയാൻ കഴിയുമോ? എത്രത്തോളമാണ് അള്ളാഹു ദുനിയാവിൽ, ഈ ദുനിയാവിൽ അള്ളാഹു തആല സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പഠിപ്പിച്ചത് മാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. മനുഷ്യന് വളരെ പരിമിതമായ ഇൽമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, നൽകിയിട്ടുള്ളൂ എന്ന് അള്ളാഹു തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയില്ല അള്ളാഹ് എത്രത്തോളമാണ് ദുനിയാവിൽ സൃഷ്ടികളുള്ളത്. കോടാനുകോടി കോടിക്കണക്കിന് സൃഷ്ടികൾ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലുണ്ട്. ഇതിന്റെ എണ്ണം അനുസരിച്ചിട്ടാണ് അള്ളാഹുവെ നിന്നെ ഞാൻ സൃഷ്ടിക്കുന്നത്, നിന്നെ ഞാൻ സ്തുതിക്കുന്നത്, നിന്നെ ഞാൻ എൻ്റെ പ്രിയമുള്ളവരെ പരിശുദ്ധനാക്കുന്നത്. മാത്രമല്ല വരിളാ നഫ്സിഹി, എത്രയാണോ ഹംദ് പറഞ്ഞാൽ നിനക്ക് തൃപ്തിയുള്ളത് ആ തൃപ്തി വരെ ഞാൻ പറയുകയാണ്, ആ തൃപ്തി വരെ ഞാൻ പറയുകയാണ്. വസീനത അർശിഹി, മാത്രമല്ല അർശിന് എത്രത്തോളം വിശാലതയുണ്ടോ, എത്രത്തോളം ഭാരമുണ്ടോ അത്രത്തോളം ഞാൻ നിന്നെ സ്തുതിക്കുകയാണ്, നിന്നെ കുറിച്ച് പുകഴ്ത്തി പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അർശെന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്താണ് അർശിന്റെ വ്യാപ്തി എന്നറിയുമോ? അർശിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? എന്റെ പ്രിയമുള്ളവരെ, അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, അർശെന്ന് പറഞ്ഞാൽ ഒരു വിശാലമായ മരുഭൂമിയുണ്ടല്ലോ. ആ മരുഭൂമിയിൽ നമ്മളെ കയ്യിൽ നിന്നൊരു നാണയമെടുത്തിട്ട് ആ മരുഭൂമിയിലേക്ക് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം അതിന്റെ വ്യാപ്തിയുണ്ടോ. അല്ലാഹുവേ പടച്ചുറബ്ബേ, ആ പുണ്യമായ പരിശുദ്ധമായ ആ മരുഭൂമിയിലേക്ക് ഒരു നാണയം വെച്ച് കഴിഞ്ഞാൽ ആ നാണയം എത്രയാണ്, ആ മരുഭൂമി എങ്ങനെയാണ്? ഇതാണ് ഭൂമിയും അർശും തമ്മിലുള്ള വ്യത്യാസം. ഭൂമി തന്നെ പറഞ്ഞാൽ എത്രത്തോളം വിശാലമാണ്. ആ ഭൂമിയെ നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? മരുഭൂമിയിൽ കൊണ്ടുപോയി, ഒരു അരശിൽ കൊണ്ടുപോയി വെച്ചു. ഭൂമി ഇങ്ങനെ എടുത്തിട്ട് അരശിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് നമ്മൾ നോക്കുക, പഠിച്ചോനെ, ഈ ഭൂമിയും അരശും തമ്മിലുള്ള വ്യത്യാസം, അതിന്റെ വ്യത്യാസത്തെ കുറിച്ചാ പറഞ്ഞത്. മരുഭൂമി, ആ മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് നമ്മളൊരു നാണയം വെച്ചാൽ അല്ലേ എത്രയോ വ്യത്യാസം ഉണ്ടാവൂലേ? നാണയം എന്താ അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ? ഒരു ചെറിയ റൗണ്ടാ. ഈ ഒരു റൗണ്ടിനെക്കാളും നിങ്ങൾ വ്യാപ്തി നമുക്ക് തന്നെ മനസ്സിലാകും എങ്ങനെയാണ്. അതുപോലെയാണ് അർശും അതേപോലെ തന്നെ ഭൂമിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട് എത്രത്തോളമാണ് നമുക്ക് അർശിന്റെ വലുപ്പമെന്ന്, എത്രത്തോളമാണ് അർശിന്റെ വ്യാപ്തി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അള്ളാഹുവേ, വസിനത അർശിഹി, ആ അർശും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ, അത് വലുതാണ്. അത്രത്തോളം വലിയ അർശ്, ആ അർശിനോട് ഞാൻ പടച്ചുറപ്പെ അതിന്റെ വലിപ്പത്തെക്കാൾ അതിന്റെ ഭാരത്തെക്കാൾ ഞാൻ നിനക്ക് സ്തുതിക്കാനും നിന്നെ തസ്ബീഹ് ചൊല്ലാനും ഞാൻ ഒരുങ്ങുകയാണ് അല്ലാ, ഞാൻ മനസ്സ് വെക്കുകയാണ് അല്ലാ. അതേപോലെ തന്നെ വമിദാദ കലിമാതിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലിമാത്തുകളുണ്ടല്ലോ, അതേപോലെ തന്നെ ഇവിടുത്തെ കലിമത്തിന്റെ വ്യാഖ്യാനങ്ങളുണ്ടല്ലോ, അത് എഴുതി വെക്കാനുള്ള എത്രത്തോളം മഷി വേണം. അതിനേക്കാളും ഞാൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണ്, അതിനേക്കാളും ഞാൻ അള്ളാഹുവിന്റെ പടച്ചുറപ്പെ തസ്ബീഹ് ചെയ്യുകയാണ്, ചൊല്ലുകയാണ്, സ്തുതിക്കുകയാണ് എന്ന് അതാ അവിടുന്ന് അള്ളാഹുവേ നമ്മൾ ചൊല്ലണം. ഒന്നും കൂടെ ദിക്റിന്റെ കൂടെ ചൊല്ലിക്കോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
ഈ പുണ്യമായ ദിക്ർ ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കാൻ, എത്രത്തോളമാണോ അവൻ ഈ ലോകത്ത് അല്ലാഹു തആല സൃഷ്ടിച്ച എല്ലാ ദിക്റുകളും, അല്ലാഹ് പറഞ്ഞ എല്ലാ ദിക്റുകളും ഇതൊക്കെ ഒരുമിച്ച് കൂട്ടിയാൽ എത്രത്തോളം പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നുണ്ടോ അതിനേക്കാളും പ്രതിഫലം ഈ ഒരൊറ്റ ദിക്ർ കൊണ്ട് അല്ലാഹു തആല നമുക്ക് നൽകുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.